നരേന്ദ്രമോദി സർക്കാർ മഹിളകൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ മഹിളകളെ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുന്ന എത്രയോ പദ്ധതികളാണ് നരേന്ദ്രമോദി നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ഒരു കുട്ടി അമ്മയുടെ ഉദരത്തിൽ ജന്മമെടുക്കുമ്പോൾ മുതൽ മരിക്കുന്നത് വരെ പ്രയോജനപ്പെടുത്താവുന്ന പ്രയോജനപ്പെടുന്ന പദ്ധതികളാണ് നരേന്ദ്രമോദി സർക്കാർ നൽകിയിരിക്കുന്നത്. വിദ്യാഭ്യാസം കൊണ്ടും തൊഴിൽപരമായും അവരെ സ്വയം പര്യാപ്തരാക്കാനും ഉന്നതിയിലേക്ക് നയിക്കുവാനുള്ള പദ്ധതികളാണ് നരേന്ദ്രമോദി സർക്കാർ സമ്മാനിച്ചിരിക്കുന്നത്. പിന്നെ എങ്ങനെയാ സ്ത്രീകൾ ദുർബലരാകുന്നത്? സ്ത്രീകളെ എങ്ങനെ കണ്ണുനീർത്തുള്ളിയോട് ഉപമിക്കാനാവും? ഒരിക്കലും ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് കരയാൻ ഇടവരില്ല. എന്തുകൊണ്ടാ? ഇത് മോദിജിയുടെ ഗ്യാരണ്ടിയാണ്. ആരുടെ ഗ്യാരണ്ടിയാ? മോദിജിയുടെ ഗ്യാരണ്ടിയാണ്. സംശയമുണ്ടോ? ഒന്ന് ഉഷാറായിട്ട് പറഞ്ഞേ. മോദിജിയുടെ ഗ്യാരണ്ടി. ഇപ്രാവശ്യത്തെ റിപ്പബ്ലിക് പരേഡ് നമ്മളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചു കാണും അല്ലെ? ആരാ നമ്മുടെ റിപ്പബ്ലിക് പരേഡ് നയിച്ചത്? മഹിളകളായിരുന്നു അല്ലേ? ശരിയല്ലേ? അങ്ങനെ എന്തിനും ഏതിനും മഹിളകളെ കൈപ്പിടിച്ചുയർത്തുന്ന രീതിയാണ് നരേന്ദ്രമോദി സർക്കാർ വിഭാവന ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ എല്ലാവരും തന്നെ മൾട്ടി ടാലന്റഡ് ആണെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? നമ്മൾ ഇവിടെ ഇരിക്കുന്ന മഹിളകൾ എല്ലാവരും തന്നെ പണ്ട് ആരോ പറഞ്ഞിട്ടുണ്ട് സ്ത്രീകൾ അബലകളാണെന്ന്. ആണോ? അല്ല. ആണോ? അല്ല. നമ്മൾക്ക് മൾട്ടി ടാലന്റഡ് ഉള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. സംശയമുണ്ടോ? ഞങ്ങൾ എല്ലാവരും ഒരേ സമയം എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ ജോലികളാണ് നമ്മൾ ചെയ്യണത്? അമ്മമാരാണെങ്കിൽ അവരുടെ കുട്ടികളുടെ കാര്യം നോക്കണം, അച്ഛന്റെ അമ്മയുടെ കാര്യം നോക്കണം, ഭർത്താവിന്റെ കാര്യം നോക്കണം, ഭർത്താവിന്റെ വീട്ടുകാരുടെ കാര്യം നോക്കണം, അങ്ങനെ വീട്ടുജോലികളെല്ലാം തന്നെ നോക്കണം. ഇതിനൊക്കെ പുറമെയോ ഞങ്ങൾ പണി വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ, പുറത്ത് ജോലിക്ക് പോണവരാണെങ്കിൽ അതും ചെയ്യണം. അപ്പോഴോ നമുക്ക് കഴിവില്ലാത്തവരാണോ? ആണോ? പുരുഷന്മാർ ഒരു കാര്യം മാത്രം ഒരു സമയം ചെയ്യുമ്പോൾ സ്ത്രീകൾ ഒരേ സമയം നിരവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആണോ? അതെന്താ കയ്യടിക്കാത്ത? സംശയമുണ്ടോ നിങ്ങളുടെ കഴിവിനെ പറ്റി? ഇല്ല. അപ്പോ ഇതുപോലെ ആർക്കെങ്കിലും ചെയ്യുവാൻ പറ്റുമോ? നരേന്ദ്രമോദിജിക്കല്ലാതെ ഇത് ആർക്കെങ്കിലും ചെയ്യുവാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ദുർബലരല്ല, ശക്തരാണ്. ഞങ്ങൾ സ്ത്രീകളാണ് ഇപ്പോൾ എന്തെല്ലാം ചെയ്യണമെന്നും എങ്ങനെ ചെയ്യണമെന്നും എന്തൊക്കെ ചെയ്യണമെന്നും ആർക്കൊക്കെ ചെയ്യണമെന്നും നിശ്ചയിക്കുന്നത് അല്ലേ? നമ്മുടെ വീട്ടിൽ തന്നെ നാളത്തെ ഫുഡ് ആർക്ക് എന്ത് കൊടുക്കണം, നാളെ ഉച്ചയ്ക്ക് എന്ത് കൊടുക്കണം, വൈകുന്നേരം എന്ത് കൊടുക്കണം, ഇതൊക്കെ കഴിച്ചാൽ മതി എന്ന് നമ്മൾ നിശ്ചയം, അത് കഴിച്ചാൽ മതി. ശരിയല്ലേ? ശരിയല്ലേ? ആ അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ സ്ത്രീകൾ വിചാരിച്ചാ മതി ഇവിടെ ആര് ജയിക്കണമെന്ന്. ശരിയല്ലേ? ആ അതൊക്കെ പണ്ടായിരുന്നു പുരുഷ മേധാവിത്വം. ഇപ്പൊ നരേന്ദ്രമോദി സർക്കാർ മുപ്പത്തിമൂന്ന് ശതമാനമാണ് സ്ത്രീ സംവരണം, ഇല്ലേ?
ശരിയല്ലേ? ആ അപ്പൊ ഇന്ന് മുതൽ തല ഉയർത്തിപ്പിടിക്കണം. നമ്മളുണ്ടെങ്കിലേ നമ്മുടെ വീട്ടിൽ, നമ്മുടെ വീടിന്റെ വിളക്കാണ്, ലക്ഷ്മിയാണ്. ശരിയല്ലേ? ആ ആ ഒരു ധൈര്യത്തോടു കൂടി ഇനി മുതൽ ഇന്ന് വീട്ടിലെല്ലാരും പെരുമാറിക്കോളൂ. എന്തെങ്കിലും പറഞ്ഞ എന്നോട് പറയരുത്. അപ്പോ ഇനി വേറൊരു കാര്യം കൂടി, ഇത്രയെങ്കിലൊക്കെ പറയണ്ടേ? കേന്ദ്രത്തിൽ ഒരു കാര്യം കൂടി പറയാണ്. കേന്ദ്രത്തിൽ എന്താണെങ്കിലും നമ്മുടെ ബി ജെ പി സർക്കാർ തന്നെ വരും. ശരിയല്ലേ? അതിലാർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ? മാധ്യമങ്ങൾ ചില സർവേ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിണറായി പ്രധാനമന്ത്രിയാവുന്നു, രാഹുൽ ഗാന്ധി പിണറാ പ്രധാനമന്ത്രിയാവുന്നൊക്കെ മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളല്ല, ആണോ? അത് അവര് പലതും പറയും. അത് മാധ്യമ സൃഷ്ടി മാത്രമാണ്. ശരിയല്ലേ? മാധ്യമങ്ങളോട് തന്നെ ചോദിക്കാം, ഇവിടെയുണ്ട് അവരുടെ ചില സർവേകളിലാണ് കാണിച്ചത്. ഇത്രയും ബുദ്ധിയില്ലാത്തവരാണോ അവരെന്ന് ചോദിച്ചാൽ അതിന് ആൻസർ ഇല്ല. ഓക്കെ, അപ്പൊ കേന്ദ്രത്തിൽ എന്താണെങ്കിലും ബി ജെ പി സർക്കാർ മാത്രമേ വരികയുള്ളൂ. അത് ഇപ്രാവശ്യം എന്നല്ല, ഇനി അങ്ങോട്ട് അതേ ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, അപ്പൊ കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ ആണെങ്കിൽ ഇവിടെ കേരളത്തിലും ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ അല്ലേ വരേണ്ടത്? അല്ലേ? അതല്ലേ നാടിന്റെ പുരോഗതിക്ക് നല്ലത്? കേന്ദ്രത്തിലെ മന്ത്രി മന്ത്രിസഭ തന്നെയല്ലേ ഇവിടെ വേണ്ടത്? അപ്പൊ നാടിന് പുരോഗതി ഉണ്ടാവും, നാട്ടുകാർക്ക് പുരോഗതി ഉണ്ടാവും, വികസനം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇത്രയും കാലം വൃത്തികെട്ട രാഷ്ട്രീയം മാത്രം കളിച്ച് ഇടത് വലത് മുന്നണിയെ ജയിപ്പിച്ച കേന്ദ്രത്തിൽ വിട്ടാൽ എന്താ പ്രയോജനം? എന്താ കാര്യം? ഇത്രയും കൊല്ലങ്ങളായിട്ട് അവരങ്ങോട്ട് പോയിട്ട് വന്നു, എന്നിട്ടോ ബെഞ്ചിൽ രണ്ട് കൊട്ട് ഇങ്ങോട്ട് കൊട്ടും അല്ലേ? രണ്ടും നാലും കൊട്ട അങ്ങോട്ട് കൊട്ടും. എന്നിട്ടോ ഒരു പ്രയോജനമുണ്ടോ? ഉണ്ടോ? ആ അപ്പൊ അതിനവർക്ക് കൊടുക്കണത് എന്തൊക്കെയാ ഈ കൊട്ടുകൊട്ടാൻ? യാത്രാബത്ത, ശമ്പളം, അലവൻസ്, ഇതൊക്കെ ആര് കൊടുക്കും? പെൻഷൻ. എന്നിട്ടോ എന്തെങ്കിലും നടക്കുന്നുണ്ടോ? ആരാ മണ്ടന്മാര് ആയത്? നമ്മൾ കേരളത്തിലെ ജനങ്ങൾ. ഇനി ആവോ? ഇല്ല. എന്തുകൊണ്ടാവില്ല? ഇപ്രാവശ്യം നമ്മുടെ മോദിജിക്കാണ് വോട്ട്. ആർക്കാ വോട്ട്? മോദിജിക്കൊരു വോട്ട്, എൻ ഡി എ സർക്കാരിനൊരു വോട്ട്. നമ്മൾ വനിതകൾ തീരുമാനിക്കും, അത് നടപ്പിലാക്കുകയും ചെയ്യും. ശരിയല്ലേ? അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം മോദിക്ക് മോദിജിക്ക് ഒരു വോട്ട്. ഓക്കെ, അപ്പൊ ഇനി എന്തെങ്കിലും സംശയം ആർക്കെങ്കിലും ഉണ്ടോ? കേരളത്തിലെങ്ങോളം താമര വിരിയും, ഇവിടെ ഈ എറണാകുളത്തിലും താമര വിരിയും. നമ്മുടെ കെ എസ് ആറിന് ഒരു വോട്ട്. നമ്മുടെ കെ എസ് ആറിന് ഒരു വോട്ട്. ഇപ്പോ ഈ ഒരു സമയത്ത് എനിക്കൊരു രണ്ട് ലൈൻ ഇത് ഓർമ്മ വരുന്നതാണ്. രാവിപ്പോൾ ക്ഷണമങ്ങൊടുങ്ങിടും, രാവിപ്പോൾ ക്ഷണമങ്ങൊടുങ്ങിടും, ഉഷസ്സെങ്ങും പ്രകാശിച്ചിടും, ദേവൻ സൂര്യന് ദിക്കുമീ കമലവും കാലേ വിടർന്നിടുമേ, കാലേ വിടർന്നിടുമേ. എന്താ അതിന്റെ അർത്ഥം? എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അന്ധകാരം. കഴിഞ്ഞ ദിവസം സ്മൃതി ഇറാനിജി മലയാളത്തിൽ അടിപൊളിയായിട്ട് പറഞ്ഞങ്ങോട്ട് എന്താ പറഞ്ഞേ? അന്ധകാരം മാറും, അന്ധകാരം ഒഴിഞ്ഞിടും, സൂര്യൻ ഉദിച്ചുയരും, നമ്മുടെ താമര, നമ്മുടെ കമലം വിരിയും. എവിടെ വിരിയും? എറണാകുളത്തും വിരിയും, കേരളത്തിലെ വിരിയും, വിരിക്കും നമ്മൾ, ഇല്ലേ? അപ്പോ അപ്പൊ മോദിജിയുടെ ഗ്യാരണ്ടി അല്ലേ? ഇപ്രാവശ്യം ഒരു ഒരേ ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്തുന്നതാണ്. അബ് കി ബാർ മോദി സർക്കാർ, അബ് കി ബാർ ചാർ സോ പാർ. അതാണ് നമ്മുടെ ലക്ഷ്യം, അതാണ് നമ്മുടെ മുദ്രാവാക്യം, ഇല്ലേ? അപ്പോ ഇന്നത്തെ സ്ഥാപക ദിനത്തിൽ നമ്മൾ ഈ മഹിളാ സമ്മേളനം വെച്ചു. പാർട്ടി, നമ്മുടെ പാർട്ടി ഒരുപാട് മുൾ എന്താ പറയാ, മുൾ കിരീട, മുൾ എന്താ പറയാ, ഒരു നല്ല ഒരു സുഖത്തോടെയല്ല ഇപ്പൊ ഈ ഇന്ന് കാണുന്ന ഉയരങ്ങളിലേക്ക് എത്തിയത്, ഇല്ലേ? ശരിയല്ലേ? ഒരുപാട് യാതനകൾ സഹിച്ചാണ് ഇന്ന് ഈ കാണുന്ന ഈ ലെവലിലേക്ക്, ഇന്ന് ഈ സ്ഥിതിയിലേക്ക് എത്തിയത്. അതിന് കാരണക്കാരായ നമ്മുടെ പാർട്ടിയുടെ നൂറുകണക്കിന് ബലിദാനികളെ, അതേപോലെ രാജ്യത്തുള്ള കോടിക്കണക്കിനുള്ള പാർട്ടിയുടെ പ്രവർത്തകരോട്, അതേപോലെ പാർട്ടിയുടെ നേതാക്കളോട് എല്ലാവരും ഇന്നിവിടെ നമ്മൾ ധൈര്യത്തോടെ അഭിമാനത്തോടെ ഞാൻ ബി ജെ പി ആണ്, എന്റെ ചിഹ്നം താമരയാണ്, ഞാൻ മോദിജിയുടെ ഒപ്പമാണ് പറയാൻ സാധിക്കുന്നു എങ്കിൽ അതൊക്കെ അവര് ചെയ്ത പുണ്യത്തിന്റെ, അവര് ചെയ്ത കഠിന പ്രയത്നത്തിന്റെ ആണെന്ന കാര്യം ഇന്ന് ഈ സ്ഥാപക ദിനത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്. ഭാരത് മാതാ കേ, ഭാരത് മാതാ കേ. നമ്മുടെ വോട്ട് കെ എസ് ആറിന്, നമ്മുടെ വോട്ട്. ജയ് ഹിന്ദ്.
ആരാധ്യനായ നമ്മുടെ സ്ഥാനാർത്ഥി കെ എസ് രാധാകൃഷ്ണൻ അവർകളെ സ്വാഗതം ചെയ്യുന്നു.
അതൊക്കെ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞോളാം. ഈ സമ്മേളനത്തിൻ്റെ ബഹുമാന്യയായ അധ്യക്ഷ ശ്രീമതി ലേഖ നായിക്, ബഹുമാനായ ജില്ലാ പ്രസിഡന്റ്, പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷൈജു, ഈ മൊത്തം വേദിയിൽ സന്നിഹിതനായിരിക്കുന്നവരിൽ പരമസുന്ദരനും പാടില്ലാത്ത നമ്പൂതിരിയുമായ നാരായണൻ നമ്പൂതിരി, ഒരു പാട് പോലും മുഖത്തില്ല, ഒന്ന് നോക്കി നാരായണൻ നമ്പൂതിരി. അതെ അതെ. ഈ വേദിയിൽ സന്നിഹിതയായിരിക്കുന്ന advocate Ramadevi, Smitha Menon, Vineetha Hariharan, Beena teacher, T P Sindhumol, Padmaja Menon, Shyamala Prabhu, Kavya Antharjanam, Meera R, Chandrika Rajan, Jalaja Acharya, Savithri Narasimharao, Roopa Raj, Baby Sarojam, Sunitha, advocate Priya Prashanth, Sudha Dileep, Rani Shine, Deepthi Raj, Sunitha Sajeev, Padmakumari, ഈ സദസ്സിലും വേദിയിലും സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരായ സുഹൃത്തുക്കളെ, തീർച്ചയായിട്ടും ഇവിടെ നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇത്രയേറെ സ്ത്രീകൾക്ക് പരിഗണന കൊടുത്തിട്ടുള്ള ഒരു ഗവൺമെൻറ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ആദ്യത്തെ തീരുമാനം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയതിന് ശേഷം എടുത്ത ആദ്യത്തെ തീരുമാനം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ശുചിത്വ ഭാരതം ആയിരുന്നു. ആ ശുചിത്വ ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ നമ്മുടെ നാട്ടിലെ സ്ത്രീകളായിരുന്നു എന്നതാണ് സത്യം. ഇവിടെ മലയാളികൾക്ക് അതിൻ്റെ പ്രാധാന്യം വേണ്ടത്ര അറിയില്ല എന്നതും വസ്തുതയാണ്.
ഓഡിയൻ സ്റ്റേജിൻ്റെ മുകളിൽ നിന്ന് ഓഡിയൻസിനെ എടുത്തോ?
കാരണം ഒരു വീട്ടിൽ മൂന്നും നാലും ടോയ്ലറ്റുകളുള്ള വീടുകളാണ് മിക്കവാറും.
അത് ഓഡിയൻസ് അത് മറ്റേ ഒരെണ്ണം കൂടി കാണിച്ചു.
അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റെങ്കിലും ഇല്ലാത്തൊരു വീട് പോലുമില്ല.
ഓഡിയൻസ് ക്ലിയർ ആണോ?
പക്ഷേ ഉത്തരേന്ത്യയിലും ഈ ദക്ഷിണേന്ത്യയുടെ മറ്റ് പല സംസ്ഥാനങ്ങളിലും
ഓഡിയൻസിനെ കൂടി ഫോക്കസ് ചെയ്യണോ? ഓഡിയൻസിനെ ഫോക്കസ് ചെയ്യും.
ടോയ്ലറ്റ് ഒരാഡംബര വസ്തുവാണ് എന്നുള്ളതാണ് വസ്തുത.
അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഓഡിയൻസിനെ മാത്രം എടുക്കും. ഈ സൈഡ്.
അതിൻ്റെ ഏറ്റവും തിക്തഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നത് നമ്മുടെ നാട്ടിലെ സ്ത്രീകളാണ്. അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി, അവരുടെ ആത്മാഭിമാനം ഉയർത്തുന്നതിന് വേണ്ടി, അവരുടെ ആത്മവിശ്വാസം ഉദ്ദീപ്തമാക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പ്രധാനമന്ത്രി ആദ്യമായി ഈ കക്കൂസുമായി ഇന്ത്യയിലേക്ക് ഇറങ്ങിയത്.
അവിടെ നിന്ന് തുടങ്ങി ഇങ്ങോട്ട് വന്ന് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ തീരുമാനമെടുക്കുമ്പോഴും അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് വരുന്നത് സ്ത്രീകളാണ്.
ലൈവാ ലൈവാ.
ആ സ്ത്രീകളുടെ ഉന്നമനം തന്നെയാണ്. ഞാൻ അതോടൊപ്പം ഏറ്റവും പ്രധാനമായി കാണുന്ന ഒന്ന്, സീറോ ബാലൻസ് അക്കൗണ്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് അമ്പത് കോടിയിലധികം അക്കൗണ്ടുകൾ ഇന്ത്യയിൽ തുടങ്ങിയിട്ടുണ്ട്. ലോകത്തിൽ ഇത്രയധികം അക്കൗണ്ടുകൾ ഉള്ള ഒരു രാജ്യമില്ല എന്നുള്ളതാണ് വസ്തുത. ബാങ്കിങ് എന്ന് പറഞ്ഞാൽ കാശുള്ളവർക്ക് മാത്രമായി സംവരണം ചെയ്ത് സൂക്ഷിക്കപ്പെട്ടിരുന്നൊരു കാലത്ത് നിന്ന് ബാങ്കിങ് സെക്ടറിലേക്ക് നമ്മുടെ രാജ്യത്തെ ഏറ്റവും സാധാരണക്കാരനെ കൊണ്ടുവരികയും ആ ബാങ്കിങ് സെക്ടറിൽ സാധാരണക്കാരൻ കടന്നു വന്നപ്പോൾ ഈ അമ്പത് കോടിയിലേറെ വരുന്ന അക്കൗണ്ടുകളിൽ അൻപത്തഞ്ച് ശതമാനവും സ്ത്രീകളാണ് എന്നുള്ളതാണ് വനിതാ ഇക്കണോമിക് എംപവർമെൻറ്റിൻ്റെ ആദ്യത്തെ ലക്ഷണം. അതാണ് അതിൻ്റെ അത് അത് ഈ രാജ്യത്തെ സ്ത്രീകളെക്കുറിച്ച് കരുതലുള്ള ഒരു പ്രധാനമന്ത്രിക്ക് മാത്രം എടുക്കാവുന്ന തീരുമാനമാണ്. മറ്റൊരാൾക്കത് സാധ്യമേ അല്ല. കാരണം എന്തുകൊണ്ട് അങ്ങനെ എടുക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്പത് അമ്പത് കോടി വരുന്ന അക്കൗണ്ടിൽ അമ്പത്തഞ്ച് ശതമാനത്തിലധികം പേര് വനിതകളാണ്. സ്ത്രീകൾ നമ്മുടെ സാമ്പത്തിക രംഗത്തിൻ്റെ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി മാറുമ്പോൾ മാത്രമാണ് ഒരു രാജ്യം സാമ്പത്തികമായി വികസിക്കുന്നത്. അപ്പൊ രാജ്യത്തിൻ്റെ സാമ്പത്തിക സാമൂഹിക വികസനം സ്ത്രീ സുരക്ഷയിലൂടെ മാത്രമല്ല, സ്ത്രീകളുടെ വളരെ സജീവമായ സാമ്പത്തിക പങ്കാളിത്തത്തോടു കൂടി ഉണ്ടാകണം എന്ന ലക്ഷ്യമാണ് ഇത്തരത്തിലുള്ള ഒരു ജൻധൻ അക്കൗണ്ട് വിപ്ലവത്തിലൂടെ, ലോകത്ത് കാണാത്ത വിധത്തിലുള്ളൊരു വിപ്ലവത്തിലൂടെ നമ്മുടെ പ്രധാനമന്ത്രി ചെയ്തിട്ടുള്ളത്. ഏറ്റവും സുപ്രധാനമായ കാര്യം സാമ്പത്തിക സാമ്പത്തിക ശാക്തീകരണത്തെക്കുറിച്ച് ഇന്ത്യ മഹാരാജ്യത്ത് നമ്മുടെ സ്വാതന്ത്ര്യ സമരകാലത്ത് ആദ്യമായും അവസാനമായും പ്രതികരിച്ച ഒരേ ഒരാൾ മഹാത്മാഗാന്ധിയായിരുന്നു. മഹാത്മാഗാന്ധിയാണ് സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചത് അക്കാലത്ത്. പക്ഷേ മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച പദ്ധതികളൊന്നും തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം വന്ന സർക്കാർ നടപ്പിലാക്കിയില്ല എന്നതും ഒരു വസ്തുതയാണ്. അതിനതിൻ്റെ കാരണങ്ങളുണ്ടായിരുന്നു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഒരിക്കലും ഒരു ഗാന്ധിയൻ ആയിരുന്നില്ല. ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഡിസംബറിൽ തന്നെ ഗാന്ധിയും നെഹ്റുവും തമ്മിൽ ശക്തമായ അകൽച്ചയിലെത്തി.
ശക്തമായ അകൽച്ചയിലെത്തി എന്ന് മാത്രമല്ല, ഇരുപത്തെട്ട് ജനുവരിയിൽ അദ്ദേഹം ജവഹർലാൽ നെഹ്റു ഗാന്ധിക്ക് എഴുതിയൊരു കത്തുണ്ട്. ആ കത്തിൽ പറഞ്ഞത്, എനിക്ക് നിങ്ങൾ പറയുന്ന അഹിംസയിൽ, ഈ ഗ്രാമീണ തൊഴിൽ സംരംഭകത്വത്തിൽ വിശ്വാസമില്ല, എനിക്ക് നിങ്ങൾ പറയുന്ന സ്ത്രീ ശാക്തീകരണ സമ്പ്രദായത്തിൽ വിശ്വാസമില്ല, ഞാൻ വിശ്വസിക്കുന്നത് സെക്കുലറിസത്തിലും സോഷ്യലിസത്തിലുമാണ്. അത് വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാകും എന്ന് പറഞ്ഞ് കത്തെഴുതിയത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്. എന്നിട്ടൊരു പരിഹാസവാക്യം കൂടി അതിനകത്തെഴുതി, നിങ്ങൾ പറയുന്ന രീതിയിൽ ചർക്ക തിരിച്ചുകൊണ്ടിരുന്നാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടില്ല എന്ന്. ഗാന്ധി അതിനെഴുതിയ മറുപടിയിൽ പറഞ്ഞത്, എനിക്കെൻ്റെ ഏറ്റവും വിശ്വസ്തനായ സുഹൃത്തിനെയും ശിഷ്യനെയും സഖാവിനെയും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും നാൽപ്പത്തിയേഴിൽ അധികാരത്തിൽ വന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഒരിക്കലും നടപ്പാക്കാതിരുന്ന ഗാന്ധിയുടെ ആശയങ്ങൾക്ക് കർമ്മരൂപം നൽകിക്കൊണ്ട് അതിന് ഭരണപരമായ അംഗീകാരവും ഭരണപരമായ രൂപമാതൃകളും ഉണ്ടാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതിനു മുമ്പ് ഒരാളുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അന്ത്യോദയം എന്ന സങ്കല്പം മഹാത്മാഗാന്ധി പറഞ്ഞതിന് ശേഷം മറന്നു കളഞ്ഞ ആ വാക്ക് പിന്നീട് നമ്മുടെ രാഷ്ട്രവ്യവഹാരത്തിൻ്റെയും സാമൂഹിക വ്യവഹാരത്തിൻ്റെയും നടുക്ക് വന്ന് നിൽക്കുന്നത് ഈ അന്ത്യോദയത്തെക്കുറിച്ചും അവരുടെ അവകാശങ്ങളെക്കുറിച്ചും നരേന്ദ്രമോദി പറയുമ്പോഴാണ്. നരേന്ദ്രമോദി പറഞ്ഞത് ഇവർക്കെല്ലാവർക്കും, നമ്മുടെ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും, നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിൽ നിൽക്കുന്നവർക്കും ആഹാരവും വസ്ത്രവും പാർപ്പിടവും വൈദ്യസഹായവും വിദ്യാഭ്യാസവും തൊഴിലും അങ്ങനെ അന്തസ്സും ആത്മാഭിമാനത്തോടും കൂടി ജീവിക്കാനുള്ള അവസരവും ഒരുക്കണം എന്ന് പറഞ്ഞ നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രിയാണ് ഇന്ന് ലോകത്ത് സ്ത്രീ ശാക്തീകരണത്തിൻ്റെ നേതൃത്വത്തിൽ നിലകൊള്ളുന്നത് എന്ന വസ്തുത നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ആ മോദിക്ക് ഒരു വോട്ട് വേണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഞാൻ ഒരിടത്തും ആവശ്യപ്പെട്ടിട്ടില്ല. മോദിക്ക് ഒരു വോട്ട്. എന്തിന് മോദിക്കൊരു വോട്ട് എന്ന് ചോദിച്ചാൽ, ഈ രാജ്യം നമ്മുടെ ചെറുപ്പക്കാരെ രാജ്യം ഉപേക്ഷിച്ചു പോകുന്ന അവസ്ഥയാണ്. എന്തൊരു പരിതാപകരമാണ്. പ്ലസ് ടു കഴിഞ്ഞാൽ കിടപ്പാടം വിറ്റും വിദേശത്തേക്ക് നമ്മുടെ ചെറുപ്പക്കാർ ഈ രാജ്യം ഉപേക്ഷിച്ചു പോകുന്നു.
നരേന്ദ്രമോദി ശ്രമിക്കുന്നത് ഈ രാജ്യം നമ്മുടെ ചെറുപ്പക്കാരുടെ ലക്ഷ്യസ്ഥാനമാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ്.
Net net
ലോകത്തിലെ യുവജനങ്ങൾക്ക് അവരുടെ സ്വപ്നഭൂമിയായി ഈ ഭാരതത്തെ മാറ്റിയെടുത്തുകൊണ്ട് അവരുടെ ബൗദ്ധികവും വൈകാരികവും വൈചാരികവും സാമ്പത്തികവും സമരചിഹ്നത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി രാധാകൃഷ്ണൻ ജയിച്ചിരിക്കും.
net net തീർന്നു.
അത് ജയിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങളുള്ളപ്പോൾ എനിക്കതിനൊട്ടും സംശയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പറയുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയിലെ.